Hello friends, art ലൈഫിലേക്ക് ഒരു വട്ടം കൂടി എല്ലാവർക്കും സ്വാഗതം.
നമ്മളിന്ന് ചെയ്യാൻ പോണ വീഡിയോ കണ്ടില്ലേ? ആളുടെ കയ്യില്, ഉണ്ണിയേട്ടന്റെ കയ്യിൽ കണ്ടില്ലേ? ഇതെന്താ? ഇതാണ് നമ്മുടെ മുക്കുറ്റിച്ചെടി. കർക്കിടകം ചിങ്ങമാസത്തിലൊക്കെ നമ്മുടെ പറമ്പിലൊക്കെ ധാരാളം കാണുന്ന ചെടിയാണ് മുക്കുറ്റി. സാധാരണ
അപ്പോ ഇത് വെച്ചിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള മാല അതെങ്ങനെ കെട്ടുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. മാല കെട്ടുന്ന വീഡിയോ ചെയ്തിട്ട് ഇപ്പൊ കുറേ ദിവസമായി. അപ്പോൾ മണിക്കൂട്ടം പറയുന്നുണ്ട് ഹായ് മച്ചാനെ. അവൻ കട്ട ജിയോ ഫാനാണ്, നമ്മളെ M4 ടെക്കിന്റെ കട്ട ഫാനാണ്. അപ്പോൾ ഏത് സമയവും അവൻ ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ അതിന്റെ ഡയലോഗാണ് ഹലോ മച്ചാനെ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഒന്ന് പറ, ഹായ് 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 മച്ചാനെ പറ.
അപ്പൊ അവൻ അത്രയൊക്കെ പറയുള്ളൂ. അത്യാവശ്യം വായാടിയായിട്ട് വരുന്നുണ്ട്, കുഴപ്പമില്ല. അപ്പൊ നമുക്ക് ഇത് വെച്ചിട്ട് എങ്ങനെ കിട്ടുകയെന്ന് നമുക്ക് നോക്കാം.
ഓക്കെ, അപ്പൊ വീഡിയോയിലേക്ക് പോവാം.
അപ്പൊ ആദ്യം നമ്മൾ ഇതിന്റെ ഈ വേര് ഭാഗം ഉണ്ടല്ലോ, വേര് ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയണം. അത് ഓരോന്ന് എടുത്തിട്ട് കട്ട് ചെയ്യാവും ഇത്തിരി കൂടി എളുപ്പം. ഒരേ സൈസിൽ നമുക്ക് ഈ തണ്ട് കിട്ടണം. എന്നാലേ നമുക്ക് ഏകദേശം, ഞാൻ ഒരെണ്ണം കട്ട് ചെയ്ത് കാണിച്ചു തരാം. നമുക്ക് ഒരു ഏകദേശം ഇങ്ങനെ വളച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത്ര വലിപ്പേ നമുക്ക് തണ്ടിന് ആവശ്യമുള്ളൂ, ബാക്കിയുള്ളത് നമുക്ക് ആവശ്യമില്ല കേട്ടോ. കണ്ടോ, ഇത്ര വലിപ്പേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് അങ്ങനെ ഇതെല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇതേ വലിപ്പത്തിൽ എല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇത് കണ്ടോ, അങ്ങനെ വെച്ച് ഒപ്പം വെച്ചിട്ട് അളന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിങ്ങനെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് എളുപ്പത്തിന് ഒരു പണി ചെയ്യുന്നുണ്ട്. ഇങ്ങനെ നാലഞ്ചെണ്ണം ഒരുമിച്ച് എടുത്തിട്ട് ഒരുമിച്ചാക്കിയിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് കഴിയുമല്ലോ.
കുട്ടിയാ
ഇത്
അവിടെ വെക്ക്.
ഇത് മതി, ഇതിന് മാറിയിട്ടാ.
അവനെന്താ മാല കെട്ടാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. എന്താ കുട്ടിക്ക് ചെയ്യണ്ടേ?
മാല വെക്കും.
മാല കെട്ടണാ? കുട്ടി മാല കിട്ടോ? കെട്ടുവോ?
ഇത്.
അതുകൊണ്ട് മാല കിട്ടുവോ?
അപ്പൊ നമ്മുടെ മുക്കുറ്റിയൊക്കെ കട്ട് ചെയ്ത് ദാ അതേമാതിരി കട്ട് ചെയ്ത് ലെവലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇത് വെച്ചിട്ടാണ് നമ്മൾ മാല കെട്ടാൻ പോണത്. അപ്പൊ ഈ തണ്ട് എന്തിനാണ് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് നമുക്ക് മാല കാണുമ്പോൾ മനസ്സിലാവും. ഇനി മാല കെട്ടാൻ എടുക്കുന്നത് ദർഭപ്പുല്ലാണ്. ഇതാവുമ്പോൾ ഇത്തിരി സ്ട്രോങ് ആയിരിക്കും. മാലപ്പുല്ലിന് പകരം ദർഭപ്പുല്ല് എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ദർഭപ്പുല്ല് പൊട്ടിപ്പോവാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ നന്നായി നനച്ചതിന് ശേഷം മാത്രമേ ദർഭപ്പുല്ല് വെച്ച് മാല കെട്ടാൻ പാടുള്ളൂ. അപ്പൊ നമുക്ക് ദർഭപ്പുല്ല് വെച്ചിട്ട് മാല കെട്ടാൻ തുടങ്ങാം. ആദ്യം ഇതാ ഇങ്ങനെ നമ്മൾ നന്നായിട്ട് പിരിക്കണം. പിരിച്ച് ഒരു ലോക്ക് ഇട്ട് വെക്കണം കേട്ടോ. അവിടെ ഉണ്ടോ, സിമ്പിളാണ്. ഇതിന്റെ പഴയ വീഡിയോകളിലൊക്കെ ഉണ്ട് ഇതെങ്ങനെ ചെയ്യണതെന്ന് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതിലേക്ക് പിന്നിൽ പോയിട്ട് നമ്മളെ പഴയ വീഡിയോസ്, മാല കെട്ടുന്ന പഠിക്കുന്ന വീഡിയോസ് എടുത്ത് നോക്കിയാൽ മതി. കുറ്റിയുണ്ടല്ലോ, ഇതാ ഇങ്ങനെ ഇതിന്റെ ഇല ഭാഗം മുഴുവൻ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഒന്ന് പിരിച്ചു കൊടുക്കുക. അടുത്ത മുക്കുറ്റി എടുക്കുക. ഈ ഇല ഭാഗം മൊത്തം ഒരു ഭാഗത്തേക്ക് വെച്ചിട്ട് പിരിച്ചു കൊടുക്കുക. വീണ്ടും ഒരു മുക്കുറ്റിയും കൂടി എടുക്കുക. അപ്പം നമ്മൾ മൂന്ന് മുക്കുറ്റിയാണ് എടുത്തട്ടോ.
പിന്നെ ഇല ഭാഗം ഒരു ഭാഗത്തേക്ക് വെച്ചിട്ട് പിരിക്കുക. ഇനി ഇതിലെ വെറൈറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ മുക്കുറ്റിയുടെ തണ്ടുണ്ടല്ലോ, അത് ഇതാ ഇതേമാതിരി വളച്ച് നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് പിരിച്ചു കൊടുക്കുക. കണ്ടോ? ഇനി നമ്മൾ വീണ്ടും ഒരു മുക്കുറ്റി ഇതേമാതിരി എടുത്തിട്ട് ഇതിൻ്റെ ഇതൊക്കെ ഇതാക്കിയതിന് ശേഷം നമ്മൾ വെച്ച് പിരിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒരു മുക്കുറ്റി കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ അടുത്ത മുക്കുറ്റി എടുക്കുക. അടുത്ത മുക്കുറ്റി എടുത്തിട്ട് നേരത്തെ വളച്ച് വെച്ചത് തന്നെ, അതായത് രണ്ടാമത് കെട്ടിയ മുക്കുറ്റി എടുത്ത് വളച്ച് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പം നമുക്കിപ്പോൾ ഇത് കെട്ടുമ്പോൾ നമുക്കതിൻ്റെ ഭംഗി മനസ്സിലാവില്ല. കുറച്ച് ദൂരം ഒന്ന് വലിച്ച് കെട്ടി വന്നതിനാലേ ഇതിൻ്റെ ഭംഗി എന്താണെന്ന് അറിയുള്ളൂ. അപ്പം ഞാൻ ഈ പ്രോസസ്സ് വീണ്ടും ചെയ്യാണ്. അതായത് ഒരു മുക്കുറ്റി കെട്ടുക, എന്നിട്ട് മൂന്നാമത് വെച്ച മുക്കുറ്റി എടുത്തിട്ട് നമ്മൾ വളച്ച് വെച്ച് കൊടുത്തു. വീണ്ടും ഒരു മുക്കുറ്റി എടുക്കുക. ആ മുക്കുറ്റിയുടെ ഇല ഭാഗം ഒരു ഭാഗത്തേക്ക് വരുന്ന മാതിരി വെച്ചിട്ട് കെട്ടുക. എന്നിട്ട് അടിയിൽ നിന്ന് വീണ്ടും എടുക്കുക. നാലാമത്തെ മുക്കുറ്റി എടുത്ത് തണ്ടെടുത്തിട്ട് വെച്ച് കെട്ടിക്കൊടുക്കുക. ഇങ്ങനെ തണ്ടിനൊക്കെ ഏകദേശം ഒരേ മാതിരി വരുന്ന മാതിരി വളച്ചു വെക്കാൻ നമ്മൾ മാക്സിമം ശ്രമിക്കുക കേട്ടോ.
മുക്കുറ്റി കൂടുതലും ഇന്ത്യയിലെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലാണ് കൂടുതൽ നമ്മുടെ മുക്കുറ്റി കാണുന്നത്. പിന്നെന്താ മൂന്ന് ഇതായിട്ട് മൂന്നെന്താ അങ്ങനെയല്ലേ, മൂന്ന് ഇതായിട്ട് ഇരിക്കണോണ്ടാണ് മുക്കുറ്റി എന്നുള്ള പേര് അതിന് വന്നത്. പിന്നെ മുക്കുറ്റി കൂടുതലും ചിങ്ങം ഒരു ജൂലൈ മഴക്കാലം ആകുമ്പോഴാണ് കൂടുതലും മുക്കുറ്റി കാണുക. പൊതുവേ എന്താ പറയുക, അധികം ആർക്കും അറിയാത്ത പല കാര്യങ്ങളുണ്ട്. ഔഷധ ആയുർവേദത്തിൽ നല്ലൊരു ഔഷധമാണ് മുക്കുറ്റിന്ന് പറയണ കേട്ടിട്ടുണ്ടല്ലേ?
അതെ അതെ, ഔഷധത്തിൽ നല്ലൊരു ആയുർവേദ ഗുണങ്ങളിൽ നല്ലൊരു ആന്റി ഓക്സിഡന്റ് കൂടിയാണ്. ആന്റി ഓക്സിഡന്റ് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ യൗവനം നിലനിർത്താനൊക്കെ ബെസ്റ്റ് സാധനമാണ്. ഇതുകൊണ്ട് കഷായം ഉണ്ടാക്കും, അതേമാതിരി ഒരുപാട് സംഭവങ്ങൾ ഇതുകൊണ്ട് ചെയ്യുന്നുണ്ട്. മുക്കുറ്റി ലേഹ്യം, മുക്കുറ്റി കഷായം, അങ്ങനെ ഒരുപാട് ആയുർവേദ മരുന്നുകളുണ്ട്. പഴയ കാലത്ത് ഈ മുക്കുറ്റി കർക്കിടക മാസത്തിൽ കർക്കിടക കഞ്ഞിക്കും വരെ ഉപയോഗിച്ചിരുന്ന ഒരു ഔഷധമാണ് കേട്ടോ.
ഏകദേശം ഓൾമോസ്റ്റ് അത് അതിൻ്റെ അവസാനം ആവാറായി. അപ്പോൾ കുറച്ചൊരു അഞ്ചാറെണ്ണം കൂടി ബാക്കി അത് ഫിനിഷായി.
അപ്പം നമ്മളെ മാല കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മാല ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ ഇരിക്കും കണ്ടോ. ഇനി ഞാൻ നിലത്ത് വെച്ചിട്ട് കറക്റ്റായിട്ട് ഫോട്ടോ എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൽ മുക്കുറ്റിപ്പൂവൊക്കെ ഇപ്പോൾ വിരിയാതെ നിൽക്കണത്. നാളെ രാവിലെ ആകുമ്പോഴേക്കും ഈ മുക്കുറ്റിപ്പൂവൊക്കെ വിരിഞ്ഞ് നല്ല ഭംഗിയാവും. ഒരു മഞ്ഞ, ഈ ഡാർക്ക് ഗ്രീനിലൊരു മഞ്ഞ പുള്ളിക്കുത്ത് വരുന്നത് നല്ല ഭംഗിയായിട്ടിരിക്കും. ഈ കാണുന്ന മുക്കുറ്റിപ്പൂവൊക്കെ നാളേക്ക് വിരിയും. അപ്പം നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ മാല കെട്ടാൻ തലേദിവസം പറിച്ചിട്ട് മുക്കുറ്റി വാടിയിട്ടാണ് ഇരിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് കളയണ്ട. എന്നാൽ പിറ്റേ ദിവസത്തേക്ക് എന്തായാലും നമ്മൾ തണ്ട് ഇത്രയും നിർത്തണ കാരണം ഈ പൂവുകളൊന്നും വാടിപ്പോവില്ല കേട്ടോ. ധൈര്യമായിട്ട് ഇങ്ങനെ തന്നെ മാല കെട്ടാം.
അപ്പൊ നമ്മുടെ മറ്റേ മുക്കുറ്റിമാല ഉണ്ടാക്കണ വീഡിയോ എല്ലാരും കണ്ടുല്ലോ. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല ഭംഗിയുണ്ടായിരുന്നില്ലേ? അങ്ങനെ ദാ
അപ്പോ ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക്
സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
കഴിക്കിടാം.
ചെയ്യുക. അപ്പോൾ നമ്മളുടെ വീഡിയോസ് ഇനി നിങ്ങളുടെ ചാനൽ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങളുടെ ഇൻബോക്സിൽ മെസ്സേജ് വരും.
നാലാം നമ്പർ മാല കിട്ടാം. ബൈ ബൈ, ഞാൻ വരാം.
അപ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് എല്ലാം കാണാം.
ടാറ്റ.
അപ്പോൾ എല്ലാവർക്കും Art life sreenithിന്റെ വക ബൈ.
ബൈ പറ, ബൈ പറ.
ബൈ.
മാല സൂപ്പർ ആയിട്ടുണ്ട് പറ.
സൂപ്പറായിണ്ട്.
പിന്നെ കാണാന്ന് പറ.
പിന്നെ കാണാം.
സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ.
ചക്കര വീണും.
വീഡിയോ കാണണമെന്ന് പറ.
വീഡിയോ കാണാം.
ബൈ പറ.
ബൈ.
ശരി, അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ബൈ.